അങ്ങനെ ഞെട്ടുമെന്ന് എനിക്കറിയില്ല.
ആ,
ഇതിന്റെ പേരൊന്ന് നോക്കി.
ദുബായ് pistachio kunafa. ആ, അതല്ലേ?
ആ.
Pistachio kunafa എന്ന് പറയണ്ടല്ലോ. പിന്നെ അങ്ങനെ പൊട്ടിക്കല്ലേ.
ഉപ്പച്ചി കാണിച്ചു തരും, ഇടയ്ക്ക് ഉപ്പച്ചി പൊട്ടിച്ചു തരും.
ഇങ്ങനെ നടുവിൽ ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കി ഒന്ന് ഇങ്ങനെ ആക്കി. ഇതിനുള്ളിൽ എന്താ അറിയോ? ഇതിനുള്ളിൽ ഇങ്ങനെ കാണിച്ചു കാണിച്ചു. ഇത് പൊട്ടിച്ച് കാണിക്കണം, അപ്പോൾ അതിനുള്ളിൽ കാണുള്ളൂ. പിസ്താഷ്യോ.
ഇതിനെന്തല്ലേ കൊടുക്കും?
ഉം. ഇപ്പൊ നടു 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 അങ്ങനെ നന്നാക്കല്ല, നടുവിലുണ്ടല്ലോ ഇവിടെ രണ്ട് സൈഡ് പൊന്തിക്കുക.
കടിച്ചാ മതി, കടിച്ചു മതി. മുഖം കേട്ടോ.
സൂപ്പർ ആണ്.
ഇഷ്ടപ്പെട്ടില്ല?
സൂപ്പർ.
ഇങ്ങോട്ട് നോക്കട്ടെ, എങ്ങനെ വെച്ചാ തിന്നണെന്ന്. വീണു പോവും. സൂപ്പറാ. കണ്ണാടി നോക്കിയിരുന്നോ? ഉമ്മച്ചിന്റെ ഫോണിൽ എന്താ വന്നത്?
ഉമ്മച്ചിന്റെ ഫോണിൽ വലിയ മെജേഷ കാണിച്ചു.
മെജേഷോ?
മെജേഷ്.
നോക്കട്ടെ, മുഖം കാണില്ല.
മെജേഷ് ഉമ്മച്ചിന്റെ വലിയ മൊബൈലിൽ ഞാൻ കാണിച്ചത്.
പുതിയ മെജേഷ് വന്നാണ്. മെസ്സേജ് ആണോ കവി ഉദ്ദേശിച്ച്? ഇങ്ങോട്ട് നോക്കട്ടെ, മുഖം കാണട്ടെ. മെസ്സേജ് ആണോ കവി ഉദ്ദേശിച്ച്? എവിടുന്ന് ഈ മെജേസിന് കിട്ടിയേ? കാക്കാക്കൊക്കെ ഒരു മുത്തം കൊടുത്താട്ടെ.
എനിക്ക് പുറത്തിറങ്ങണം.
ഉമ്മച്ചി ഉറങ്ങുമ്പോ എനിക്ക് വിശന്നാൽ ആരാ എനിക്ക് ഭക്ഷണം എടുത്തരല്? പേര് പറ.
സജു.
ആ, അതല്ല, ഇനി എങ്ങനെ ഓനെ വിളിക്കല്?
കാക്കാന്ന്.
ആ, അങ്ങനാ പറയണ്ടേ, ഫെജു എന്നല്ല. പിന്നെ ഉമ്മച്ചി തലവേദനയായി കിടക്കുമ്പോ എനിക്കാരാ വെള്ളം തരല്?
കാക്കാക്ക.
അല്ലേ? പിന്നെ ഉമ്മച്ചി തലവേദനയായി കിടക്കുമ്പോ
ഞാൻ അല്ലേ?
എനിക്ക് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് തരലാരാ?
കാക്കാക്ക.
പിന്നെ അമ്മച്ചിക്ക് പാത്രം കഴുകി തരലാരാ?
കാക്കാക്ക.
കളിസാധനമൊക്കെ പെറുക്കി വെക്കലാരാ?
കാക്കാക്ക.
ഈ പാത്തും എന്താ ഒന്നും ചെയ്യാത്തത്?
പാത്തുമ്മ.
ആ, ഈ പാത്തും എന്താ ഒരു പണിയും ചെയ്യാത്തത്? ഉം?
ഞാനല്ലേ ഓന്റെ കൂടെ വലിയ കസാലൊക്കെയാണ്.
കേറിയോ? അമ്മേ. ഈ കളിയും ചിരിയൊന്നും നിങ്ങൾ നോക്കണ്ട. കാക്കാക്ക് അവിടെ ഇല്ലെങ്കിൽ ആള് മഹാപോക്കിരിയാലേ?
ഞാൻ വേറെ കാക്കാക്കാൻ.
കാക്കാക്ക് സ്കൂളിൽ പോകുമ്പോ മോളെന്താക്കല?
ഉമ്മച്ചിയോ.
മോളെന്താ ചെയ്യല് വീട്ടിന്ന്?
വീട്ടിൽ നിന്ന് ബാർബീനെ മുടിക്കലല്ല, ബാർബീനെ കാണിക്കല്.
അന്നല്ല, ഏ ഏ, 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 എന്ന് കരയല് അല്ലേ?
ഇതാരല്ല കാലുമൊക്കെ തുപ്പിയേ?
കരഞ്ഞ സങ്കടമൊക്കെ മാറിയോ? കാക്കാക്ക് അമ്മച്ചിന്റെ ആരാ?
മറ്റന്റെ കൈമേ.
ഉം, അത് സാരല്ല. കാക്കാക്ക് അമ്മച്ചിന്റെ ആരാ?
മച്ചി കാക്കാക്ക.
കാക്കാക്ക് അമ്മച്ചിന്റെ ആരാ?
കാക്കാക്ക.
പൊട്ടത്തി.
പൊട്ട.
കാക്കാക്കന്റെ ആരാ അമ്മച്ചി?
കുഞ്ഞിമോ വല്യമ്മ. വല്യമ്മ എന്ന് പറയണ്ടേ? അല്ല, വല്യമ്മ, വല്യമ്മ അല്ലേ?